ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ രാധയുടെ അച്ഛനും അച്ഛനും വിക്രവും തമ്മിൽ അടിയുണ്ടാകുന്നതൊക്കെ കണ്ടുകൊണ്ട് ജെയിംസും ഗുണ്ടയും കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവർ ചില പദ്ധതികളൊക്കെ പദ്ധതികളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. വിക്രം പോയതിന് ശേഷം രാധയുടെ അച്ഛൻ അവിടെ ഇരുന്നിട്ട് ആ വെയിറ്ററിനോട് ഒരു ഒന്നര താടാ എന്നൊക്കെ പറഞ്ഞ് നാളെ കാശ് തരാമെന്നൊക്കെ പറഞ്ഞ് കെഞ്ചി കേണ് അപേക്ഷിക്കുന്നുണ്ട്. പക്ഷെ അയാൾ കൊടുത്തില്ല. അപ്പോഴേക്കും പതുക്കെ കൂട്ടുകൂടാനായിട്ട് ആ ഗുണ്ട ഇങ്ങോട്ട് വരികയാണ്. വെയിറ്ററോട് ചോദിച്ചു, നമ്മൾ അറിയുന്ന ചേട്ടനല്ലേടാ, നിനക്ക് കൊടുക്കത്തില്ലേടാ? ആ പിന്നെ എന്നിട്ട് വേണം ഇയാൾ ഇതൊക്കെ മറന്നു പോകും, എന്നിട്ട് അവസാനം കാശ് ഞാൻ കൊടുക്കേണ്ടി വരും. ഈ പരിപാടിയൊക്കെ ഞാൻ കുറേ കണ്ടതാ ചേട്ടാ, എന്നാ ഞാൻ വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഗുണ്ടായി ഈ രാധയുടെ അച്ഛൻ്റെ കൂടെ ഇരുന്നിട്ട് പറഞ്ഞു, ഞാനേ ചേട്ടനോട് കുറേ നാളായിട്ടൊരു കാര്യം പറയണമെന്ന് ആഗ്രഹിക്കുക എന്നൊക്കെ പറഞ്ഞ് ഈ രാധയുടെ കാര്യമൊക്കെ പറഞ്ഞ് ഇയാളെ കുപ്പിയിലാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അങ്ങനെ ആ കൂട്ടുകെട്ട് അവിടെ തുടങ്ങുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രത്തെ ആട്ടോ. വിക്രം വീട്ടിലേക്ക് വരികയാണ്. അപ്പം നന്ദിനിയുണ്ട്, വേദയുണ്ട്. വേദ ഇന്ന് ടി വി ഒക്കെ കാണുകയാണ്, ടി വി കാണുക, പുസ്തകം വായിക്കുകയൊക്കെ ചെയ്യാണ്. അതുപോലെ നന്ദിനിയുണ്ട്. വിക്രം വന്നിട്ട് അമ്മ എവിടെയെന്ന് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അമ്മ കുടുംബശ്രീയുടെ മീറ്റിങ്ങിന് പോയതാ. അമ്മ അങ്ങനെയൊന്നും പോകാറുള്ളതല്ലല്ലോ. ആ അമ്മ പോയില്ലെങ്കിൽ എന്താ, ഇവിടെ പറഞ്ഞു വിടാൻ ചിലരൊക്കെ ഉണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വേദയെ നോക്കുക. അപ്പൊ വേദ പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞു വിട്ടത് തന്നെയാ. അതെ, സർക്കാർ ഓരോ പദ്ധതികളൊക്കെ തുടങ്ങി വെച്ചിരിക്കുന്നത് തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാ, നമ്മളത് ഉപയോഗിക്കുക വേണ്ടത്. അയ്യോ എന്നാ പിന്നെ നീ തൊഴിലുറപ്പിനോട് വിടറി നിന്റെ നമ്മുടെ അമ്മയെ. അതെന്തിനാ അമ്മയെ വിടുന്നത്? അങ്ങനെ ഒരു ഗതികേട് വന്നാൽ നമ്മൾ മൂന്ന് പേരൂടെ അങ്ങ് പോകണം. നമ്മൾ മൂന്ന് മരുമക്കളില്ലേ, പെണ്ണുങ്ങളില്ലേ, ഇവിടെ മൂ അച്ഛൻ്റെ മക്കൾ മൂന്ന് പേരും ഒന്നും കൊണ്ട് തരുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അച്ഛൻ്റെ കഷ്ടപ്പാടിൻ്റെ ആ ഒരു ഇത് ഫലം എന്തായാലും നമ്മളും അച്ഛനെ സഹായിക്കണം. അപ്പോഴേക്കും വിക്രം, ദേ വേദ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ആ പിന്നെ നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ എനിക്ക് എന്താന്ന് രീതിയിൽ നമ്മുടെ വേദ ഇങ്ങനെ നിൽക്കുക. അല്ല ശ്രീജേടത്തി എന്തിയേ എന്ന് നന്ദിനിയോട് ചോദിച്ചപ്പോൾ ശ്രീജേടത്തി അമ്മയുടെ കൂട്ടത്തിൽ പോയി. എന്നിട്ട് നന്ദിനി ചോദിച്ചു, വിക്രത്തിനിപ്പോൾ എന്താ വേണ്ടേ? എനിക്ക് കഴിക്കാൻ വല്ലോ നീ എടുത്തേ, കഴിക്കാൻ വല്ലതും ഉണ്ടോ? അയ്യോ ചോറില്ല, ചോറ് തീർന്നു പോയി. അപ്പോഴേക്ക് വേദ പറഞ്ഞു, ആ ഇന്നലത്തെ ചോറ് കുറേ മിച്ചം ഉണ്ടായിരുന്നു, അത് ഉപ്പുമാവും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് ഞാനാ പറഞ്ഞത്. അപ്പോഴേക്ക് നീ വേദ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് നീയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, അടുക്കള ഭരണവും നീ ഏറ്റെടുത്തോ എന്നൊക്കെ വിക്രം ചോദിക്കുക. അടുക്കള ഭരണമൊക്കെ ഇപ്പോഴും അമ്മയും ഏട്ടത്തിമാരൊക്കെ തന്നെയാണ്. ഞാനിങ്ങനെ മുഖ്യമന്ത്രിയുടെ ഉപദേഷ്ടാവ് പോലെ ചില ഉപദേശങ്ങളൊക്കെ അങ്ങ് കൊടുക്കും, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്, വിശന്നിരിക്കണോ അതോ ഞാൻ തിരിച്ചു പോണോ? അപ്പോഴേക്കും ശ്രീജ നന്ദിനി പറഞ്ഞു, അതേ നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഞാൻ ചപ്പാത്തി ചുട്ട് ചുട്ട് തരട്ടെ, കറി ഇരിപ്പുണ്ട്. ആ എന്നാ വേഗമാകട്ടെ. അങ്ങനെ നന്ദിനി അടുക്കളയിലേക്ക് പോയി. അവൻ അവിടെ സോഫയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. വേദ പുസ്തകം വായിച്ചുകൊണ്ട് തൊട്ടരികിൽ ഇങ്ങനെ ഇരിക്കുക. രണ്ടുപേരും ഏറ് കണ്ടിട്ട് ഏറ് കണ്ടിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ പരസ്പരം രണ്ടുപേരും കണ്ടു കേട്ടോ. നീ എന്തിനാടി എന്നെ നോക്കുന്നത് എന്ന് വിക്രം ചോദിച്ചപ്പം വിക്രം നോക്കിയത് കൊണ്ടല്ലേ അത് കണ്ടത് എന്ന് വേദ തിരിച്ചും ചോദിച്ചു. നീയൊക്കെ നേരാ നേരത്തിന് ഭക്ഷണം കഴിച്ച് ഹാപ്പി ആയല്ലോ. അപ്പൊ വേദ പറഞ്ഞു, ഞാൻ കഴിച്ചിട്ടില്ല. അതെന്ത് പറ്റി? വിശപ്പ് തോന്നിയില്ല, അതുകൊണ്ട്. Thank you for the concern. അയ്യോ കൺസേൺ ഒന്നുമല്ല, ഫ്രീ ആയിട്ട് കിട്ടുന്ന ഭക്ഷണമല്ലേ, അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ എന്ന് വിക്രം പറഞ്ഞപ്പോൾ, അതെ ഞാൻ കഴിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ അവകാശമാണ്, എന്നെ ഇവിടെ കൊണ്ടുവന്നത് നിങ്ങളാ, മനസ്സിലായോ?
ഇതേ സമയം നമ്മുടെ നന്ദിനിക്ക് ഒരു കോള് വരികയാണ്. ഏതോ ഒരു കൂട്ടുകാരി ഏതോ ഒരു കൂട്ടുകാരി വിളിച്ചതാണ് കേട്ടോ. എന്തായാലും ആ കോളും എടുത്ത് നന്ദിനി ഒരു പോക്കും പോയി. എത്ര കാലമായിട്ട് നീ വിളിച്ചിട്ടെന്നും പറഞ്ഞ് ചപ്പാത്തി ഇടുന്ന കാര്യമൊക്കെ നന്ദിനി മറന്നുപോയി. വേദ ഇത് കണ്ടു കേട്ടോ. ആഹാ, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ വിക്രം, ഒരു പണിയെടുക്കാതെ മൂന്ന് നേരം വെട്ടി വിഴുങ്ങാനായിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ഇവിടെ എത്തുന്നുണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് ഒരു നാണക്കേടും തോന്നുന്നില്ലേ? ദേ എനിക്ക് കഴിയുന്ന പോലെ കാശ് ഞാൻ കൊടുക്കുന്നുണ്ട്, നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. അപ്പൊ അച്ഛനത് വാങ്ങിക്കുന്നില്ലല്ലോ, അതെൻ്റെ കുഴപ്പമല്ല. അതെ, ഗുണ്ടാപ്പണി നടത്തി കിട്ടുന്ന ചോരക്കറയുള്ള കാശ് മേടിക്കാനായിട്ട് ആ മാഷിന്റെ മനസ്സ് സമ്മതിക്കാത്തോണ്ടല്ലേ? അത് നിങ്ങൾക്ക് എന്താ മനസ്സിലാവാത്തത്? ഏ അല്ല, നിങ്ങളുടെ അച്ഛനും നിങ്ങളുമൊക്കെ ജനിച്ചപ്പോഴേ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ, ആണോ? അല്ലല്ലോ. ഞാൻ കേട്ടത് നീയും അച്ഛനും തമ്മിൽ ഭയങ്കര കൂട്ടായിരുന്നു എന്നാണല്ലോ. നീ എന്തിനാടി ആവശ്യത്തിൽ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ ഇടപെടുന്നത്? നീ ഇവിടെ ഒരു ഗസ്റ്റ് മാത്രമാ. അയ്യോ ഗസ്റ്റോ? അങ്ങനെയാണെങ്കിലേ ഈ വീട്ടിലുള്ളവരെല്ലാവരും ഗസ്റ്റിനെ താലി കെട്ടിയാണോ കൂട്ടിക്കൊണ്ടുവരിക? അതുകൊണ്ടാണോ എന്നെ താലി കെട്ടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? കാണുന്നില്ലേ, ഇത് താലിയല്ലേ? ഞാൻ നോക്കുന്നില്ല, നീ തന്നെ സൂക്ഷിച്ച് വെച്ചാൽ മതി. നന്ദിനി അടുത്ത് ഫുഡ് റെഡിയായോ? ഓ, നന്ദിനിയാണെ ഫോൺ വിളിയാട്ടോ. നന്ദിനി അടുത്ത് ആയില്ലേ? ഇതേ സമയം നന്ദിനി ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കുക. എടി ഒരു സെക്കൻഡേ, അതെ ഞാൻ ഫോണിലാ, ആ തട്ടീന്നെടുത്ത് കഴിക്കുക, അവിടെ ചുട്ടു വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് നമ്മുടെ നന്ദിനി ഫോൺ സംഭാഷണം തുടരുകയാണ്. വിക്രം വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് അടുക്കളയിലേക്ക് പോയി. വിക്രം ചെന്ന് നോക്കുമ്പോൾ ചപ്പാത്തി ഇരുന്ന് കരി കരിയാണ്. ആ സ്റ്റൗ ഓഫ് ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് വേദയും ചെന്നു. അതെ ഒരു കാര്യം, ചപ്പാത്തി ചുടണോ? അതെ നീ കഴിച്ചിട്ടില്ലെന്നല്ലേ പറഞ്ഞത്, ഈ കരിഞ്ച ചപ്പാത്തി നീ അങ്ങോട്ട് വെട്ടി വിഴുങ്ങ. അയ്യോ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കാവേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി കരിഞ്ഞ മണം വരുന്നത് കണ്ട് ആ അടുക്കളയിലേക്ക് ചെല്ലാണ്. എന്താ ഇവിടെ ഒരു പുകഞ്ഞ മണം? ഏട്ടത്തിയുടെ ചപ്പാത്തി പാകമായി എന്ന് അറിയിച്ചതാ. മുരിങ്ങ മുരിങ്ങയ്ക്ക കറിയും കൂട്ടി ഏട്ടത്തി തന്നെ അങ്ങോട്ട് കഴിച്ചാൽ മതി കേട്ടോ എന്നും പറഞ്ഞ് വേറെ അങ്ങ് പോയപ്പോൾ കരിഞ്ഞ ചപ്പാത്തി എടുത്ത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് നന്ദിനി. ഛേ എന്നും പറഞ്ഞുകൊണ്ട്. എന്തായാലും രാധയുടെ അച്ഛൻ കുടിച്ച് കൂത്താടി വീട്ടിലേക്ക് വരിക. മോളെ രാധയെന്ന് വിളിച്ചുകൊണ്ട്. അപ്പൊ രാധ വീട്ടിലുണ്ട് കേട്ടോ. എടി മോ രാധനെ വിളിക്കും, മോളെ വിളിക്കുക. അത് സാധാരണ കലി വൈകുന്നേരം ആകുമ്പോഴാണല്ലോ വരാറ്. ഇന്നെന്താ നിങ്ങളിപ്പോൾ നേരത്തെ പോകുന്നത്? അല്ല ഇത്രത്തോളം അകത്താക്കാൻ നിങ്ങൾക്കിത് ആരാ വാങ്ങിച്ചു തരുന്നത്? മനുഷ്യന്മാര് കുടി നിർത്തണം എന്ന് കരുതിയിട്ട് സർക്കാർ വില കൂട്ടി വില കൂട്ടി എന്ന് പത്രത്തിൽ കാണാം. പക്ഷെ നിങ്ങൾക്കിട്ട് കിട്ടുന്നതിന് മാത്രം ഒരു കുറവുമില്ല. അതെ, അയ്യപ്പനെ സ്നേഹിക്കുന്നവർ പുറത്തുണ്ട്, നിനക്കാ അയ്യപ്പനെ വിലയില്ലാത്തത്. നിന്നെ നിങ്ങളെ സ്നേഹിക്കുന്നവരെ ഇങ്ങ് വിളിച്ചോണ്ട് വാ, ഞാനൊന്ന് കാണട്ടെ, എന്നിട്ട് നിനക്ക് ചൂലും കെട്ടെടുത്ത് തല്ലാനല്ലേ മോളെ രാധേ എന്നിഞ്ച് വിളിച്ചുകൊണ്ട് അകത്തേക്ക് ചെല്ലാട്ടോ. അപ്പൊ രാധ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നു വഴിക്ക് രാധ, മോളെ നിന്നെ കുറിച്ച് ആലോചിച്ചിട്ടാ അച്ഛൻ്റെ നെഞ്ച് പെടേണ്ടത്, ഞാൻ കുടിക്കണത് അതുകൊണ്ടാ, അച്ഛൻ നിന്നെ ഓർത്ത് മാത്രം കുടിക്കണത് എന്നും പറഞ്ഞിട്ട് അച്ഛൻ അങ്ങോട്ടേക്ക് ഇരിക്കുക കേട്ടോ. എൻ്റെ പൊന്നച്ഛ, എന്താ ഇത്, നമുക്ക് അകത്തേക്ക് കൊണ്ട് കിടത്താം. അപ്പൊ അകത്തേക്ക് കിടത്തുമല്ല, ഒരു കുടം വെള്ളം കമിഴ്ത്തുവാ വേണ്ടത്.
അന്നേരത്തേനും ഭാര്യ തല്ലാനായിട്ട് ചാടി എഴുന്നേക്കുവാണ് ഈ ഇയാള്. നിനക്കൊക്കെ എന്നെ കുളിപ്പിച്ച് കിടത്താനല്ലേ ആഗ്രഹം, അപ്പം നിങ്ങളിങ്ങനെ ജീവിക്കുന്നതിനും ഭേദം അത് തന്നെയായെന്നും പറഞ്ഞ് കെട്ടിയോള്. എൻ്റെ പൊന്നമ്മ, ആൾക്കാർ കേൾക്കും, ആ എല്ലാവരും കേൾക്കട്ടെ, ഇതൊക്കെ കാണുന്നതിലും വലുതൊന്നും അല്ലല്ലോ കേൾക്കുന്നത് എന്ന് പറഞ്ഞ് അവസാനം നമ്മുടെ രാധ അച്ഛനെ അകത്തേക്ക് കൊണ്ടുപോകാൻ നോക്കുക. അച്ഛനെ അച്ഛൻ ഇന്ന് ഫിറ്റാ, പൂര ഫിറ്റാ. അത് സങ്കടം കൊണ്ടല്ല, സന്തോഷം കൊണ്ടാ. എൻ്റെ മകളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്നുള്ള സന്തോഷം. അപ്പം അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്? അച്ഛനത് പറയില്ല, സർപ്രൈസ് ആയിട്ട് നിന്റെ മുന്നിൽ വന്ന് കൊണ്ടുവന്ന് കാണിച്ചു തരും. നീ നോയിക്കോ, നാളെ നീ ഓട്ടോ ഓടിക്കാൻ പോണ്ട, ഇവിടെ തന്നെ നിൽക്കണം. അപ്പൊ എന്തിന് സർപ്രൈസ്? അച്ഛൻ മോൾക്ക് സർപ്രൈസ് തരാൻ പോകുന്നു, സർപ്രൈസ് എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ തിണ്ണയിലേക്ക് അങ്ങ് മലന്ന് വീണു കേട്ടോ. ഓ, തലയ്ക്ക് കൈയും കൊടുത്ത് തൻ്റെ ഗതി ഓർത്തിട്ട് രാധ ഇങ്ങനെ ഇരിക്കുക. എന്തായാലും നമ്മുടെ വിശ്വത്തിന് വൈകുന്നേരം ഇലയുടെയൊക്കെ ആയിട്ട് ശ്രീജ വന്നു കേട്ടോ. ഓ, എനിക്കെങ്ങും വേണ്ട, നല്ല മധുരമുണ്ട്, വേണ്ട. ഞാൻ രാവിലെ പറഞ്ഞത് വിഷമമായോ? ഞാൻ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നും അല്ല. അല്ല, നീ പറഞ്ഞത് സത്യമല്ലേ? ഞാൻ നോക്കേണ്ട പല കാര്യങ്ങളും ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ലല്ലോ, പറ്റാഞ്ഞിട്ടല്ലേ. അല്ല, ആവുന്ന കാലത്ത് ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ലേ? എന്തായാലും ഒരു ജോലി ഉണ്ടായിരുന്നതല്ലേ? ആ സൊസൈറ്റിയിൽ പിരിവുണ്ടായിരുന്നതായിരുന്നു. എന്നിട്ട് എന്താ പറ്റിയേ? ആ സൊസൈറ്റിയിലെ പിരിവ് ആവശ്യമില്ലാതെ കളഞ്ഞതല്ലേ? എന്തിനാ അയാളെ പിടിച്ച് തല്ലാൻ പോയത്? അത് പിന്നെ അയാൾ ചെയ്ത് തല്ല് കൊടുക്കേണ്ട കാര്യമല്ലേ? അപ്പോഴേക്കും നമ്മുടെ വിശ്വം പറഞ്ഞു, ഞാൻ യൂണിയനിൽ ചേർന്നതല്ലേ, അത് പിന്നെ നിങ്ങൾ മേത് വേദനിക്കണേന്നും പറഞ്ഞ് രാത്രി കിടന്ന് കരയാൻ തുടങ്ങിയിട്ടല്ലേ? എടിയെ തല്ലേ ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, എനിക്ക് പറ്റാത്തോണ്ടല്ലേ. അതെ, ആ രാധ ഓട്ടോ എടുത്തു തരാന്ന് പറഞ്ഞല്ലേ, നിങ്ങൾക്ക് അത് ചെയ്യത്തില്ലായിരുന്നോ? ഈ ഞാനോ നല്ല കാര്യമായി എതിരെ വരുന്ന വണ്ടി മേടിച്ച് വണ്ടി കയറാൻ പേടിയുള്ള ഞാനാണ് ഇനി ഓട്ടോ ഓടിക്കാനായിട്ട് പോകുന്നത്. എൻ്റെ പൊന്നെ, ഇതേ ഞാൻ പോകാന്ന് പറഞ്ഞതല്ലേ, പോകണ്ടാന്ന് നീ പറഞ്ഞില്ലേ? അതെ, ആദ്യ ദിവസം തന്നെ ഏതെങ്കിലും ടിപ്പറിലിരിക്കുന്ന പറയുന്ന ആളെ ഞാൻ എന്ത് ധൈര്യത്തിലാണ് അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുക? അപ്പം ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ലല്ലോ, എന്നെ കൊണ്ട് പറ്റാഞ്ഞിട്ടല്ലേ. ഞാൻ വേറെ എന്തൊക്കെ ജോലിക്ക് ശ്രമിച്ചു എന്ന് ഞാൻ പറയണോ? അവസാനം ഞാൻ ആ ഗാർമെന്റ് സെക്ടറിൽ അയ്യോ മതി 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 മതി, ഞാൻ തന്നെ എല്ലാത്തിനും പോണ്ട പോണ്ട പോണ്ടാന്ന് പറഞ്ഞത്. അപ്പം നീ എൻ്റെ മാത്രം കുറ്റമായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് വിഷമം തോന്നി. ആ ശരിയാ, വിശ്വേട്ടൻ പറഞ്ഞത് ശരിയാ, ഒന്നും വിശ്വേട്ടൻ്റെ തെറ്റല്ല. ചായക്കട തുടങ്ങി, കടം കയറിയപ്പോൾ അച്ഛൻ പൂട്ടിക്കൊള്ളാൻ പറഞ്ഞു, അതും വിശ്വേട്ടൻ്റെ തെറ്റല്ല. പിന്നെ ഒന്നും മില്ലിപ്പോയില്ലേ, വെളിച്ചെണ്ണയുടെ മണം കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞതും വിശ്വേട്ടൻ്റെ കുഴപ്പമല്ല, കൊപ്രയുടെയും വെളിച്ചെണ്ണയുടെ മണമാണല്ലോ. പിന്നെ ആ നൈറ്റ് ഡ്യൂട്ടിക്ക് പോയിട്ടോ കള്ളന്മാര് മോഷണം നടത്തി, അത് വിശ്വേട്ടൻ്റെ വീഴ്ചയല്ല. അയ്യോ അത് ഞാൻ ഉറങ്ങിപ്പോയോണ്ടല്ലേ. അയ്യോ വിശ്വേട്ടന് രണ്ട് കാര്യമേ ഉള്ളൂ ഇഷ്ടമുള്ളത്, ഊണും ഉറക്കവും. അത് രണ്ടും ചെയ്തുകൊണ്ട് ഇവിടെ അങ്ങോട്ട് ഇരിക്കുക കേട്ടോ. വേദ ബയോഡേറ്റ ചോദിച്ചിട്ടുണ്ട്, ഏതെങ്കിലും ജോലി ശരിയായാൽ പോകാൻ പറ്റില്ലെങ്കിൽ അത് ആദ്യമേ ഒന്ന് പറഞ്ഞേക്കണം, നാണം കെടുത്താൻ നിന്നേക്കരുത്. എൻ്റെ ശ്രീജെ, എൻ്റെ കഴിവിനും പ്രാപ്തിക്കും പറ്റുന്നതാണ്, ഞാൻ ഉറപ്പായിട്ടും പോകും, ഒരു സംശയം വേണ്ട.
അപ്പൊ ശ്രീജ അങ്ങ് പോകാൻ തുടങ്ങും കേട്ടോ. നീ എങ്ങോട്ടാ പോണേ? ഇലയട കൊണ്ടുവയ്ക്കാൻ. ആ അപ്പൊ പറഞ്ഞു, അപ്പൊ എനിക്കോ? വേണ്ടെന്ന് പറഞ്ഞില്ലേ? ആ അതെ, അത് അന്നേരം. ഇത് പിന്നെ ആലോചിച്ചപ്പം ഇലയട നല്ലതല്ലേ, തിന്നാന്ന് തോന്നി, മധുരം ഉറക്കത്തിന് നല്ലതാ എന്നും പറഞ്ഞുകൊണ്ട് ഇലയട നിന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പിറ്റേ ദിവസം രാവിലെ നമ്മുടെ രാധ വണ്ടിയെ പോകാനായിട്ട് തുടങ്ങാണ്. പക്ഷേ രാധയുടെ അച്ഛൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അമ്മ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ വെളിവില്ലേ? നിങ്ങൾ കള്ള് കുടിച്ചിട്ട് ഈ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നത്, ഞാൻ ഇവിടെ ഞാനും അവളും അനുസരിക്കണം എന്നാണോ നിങ്ങൾ ഈ പറയുന്നത്? അവള് പോട്ടെ, വീട്ടിൽ ആ അടുപ്പ് പുകയുന്നതേ അവള് കഷ്ടപ്പെടുന്നോണ്ടാ. അപ്പൊ നീ ഒന്നും മിണ്ടാതിരിക്കും മാലതി, ഇന്ന് പോണ്ട മോളെ, അച്ഛൻ ഇന്നലെ ഇച്ചിരി ഓവറായിരുന്നു. ആ നിങ്ങൾ എന്നാ ഓവറല്ലാത്തെ? അതെ, പറഞ്ഞൊരു വാക്കും അച്ഛൻ മറന്നിട്ടില്ല. നിനക്ക് വേണ്ടി സർപ്രൈസ് കൊണ്ടുവരുമെന്ന് പറഞ്ഞില്ലേ, മോൾ ഇച്ചിരി നേരം ഒന്ന് കാത്തിരിക്കുക. അച്ഛൻ എന്താ പറ്റിയത്? അച്ഛൻ രാവിലെ കഴിച്ചിട്ടുണ്ടോ? അയ്യോ ഇല്ല, അത് ഇന്നലത്തെയാ. അപ്പൊ ഭാര്യ പറഞ്ഞു, ഈ വീടാണെ കള്ളിന്റെ റിസർവ് ബാങ്കാ, എവിടെ നിന്നൊക്കെയാ പൊന്തി വരാന്ന് അറിയത്തില്ല. ഫ്ലഷ് ടാങ്കിന്നുള്ളിന്ന്, പത്തായത്തിന്ന്, അലമാരിക്കകത്തുനിന്ന്, കഴിഞ്ഞ ദിവസം ഗുരുവായൂരപ്പന്റെ ഫോട്ടോയ്ക്ക് പുറകീന്നാ കിട്ടിയത് കള്ള്. അപ്പോഴേക്കും ദേ മിണ്ടാതിരിക്കുക, വരാൻ പോകുന്നൊരു കേൾക്കണ്ട കേട്ടോ. പിന്നെ എത്രയ്ക്ക് വരാൻ പോണത് ആരാണാവോ? അപ്പോഴേക്കും രാധ ചോദിച്ചു, അച്ഛാ എന്താ സംഭവം? അച്ഛ കാര്യം പറ. അതെ, നീ ഇങ്ങനെ ജീവിക്കാനായിട്ട് ഇനി അച്ഛൻ സമ്മതിക്കത്തില്ല. പ്രായം തികഞ്ഞ പെമ്മക്കളുള്ള മക്കൾ അച്ഛൻ്റെ മനസ്സ് നിനക്ക് അറിയത്തില്ല. അതുകൊണ്ട് അച്ഛൻ ഒരാളെ കണ്ടുപിടിച്ചിട്ടുണ്ട്, നിനക്കും വീടിന് ചേരുന്ന ഒരാളെ. മോൾക്ക് വേണ്ടിയിട്ട് ദൈവം തീരുമാനിച്ചതാ. എൻ്റെ പൊന്നച്ഛ എന്താ ഇത്? അതെ, എന്ത് വേണമെന്നറിയാതെ അച്ഛനാകെ സങ്കടപ്പെട്ടിരിക്കണ സമയത്താ ഒരു ദേവദൂതനെ പോലെ അയാൾ അച്ഛൻ്റെ മുന്നിലേക്ക് വന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭാര്യയ്ക്കും നന്നായി എന്ന് തോന്നി. പിന്നെ ഓർക്കുന്ന അയാൾ ഓർക്കുന്നത് ആ വർഷ ആ ഒരു ബാറിലിരുന്ന് അയാൾ ആ ഗുണ്ട ഈ അയ്യപ്പനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെയാട്ടോ. അയ്യപ്പേട്ട ഇവിടെ വെച്ച് പറയാവോ എന്നൊക്കെ എനിക്കറിയത്തില്ല. അയ്യപ്പേട്ടനോടല്ലാതെ വേറെ ആരോടും ഞാനിത് പറയത്തില്ല. എനിക്കൊരു പെൺകുട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്. ആ പെൺകുട്ടിയോട് ഞാൻ ഇതുവരെ അത് പറഞ്ഞിട്ടില്ല. കാരണം പറയുന്നതിന് മുമ്പ് എനിക്ക് അയ്യപ്പേട്ടൻ്റെ സമ്മതം വേണം. എൻ്റെ സമ്മതമോ? എന്തൊക്കെ ഈ ചെറുക്കൻ പറയുന്നത്? അങ്ങനെ രാധയോടുള്ള ഇഷ്ടവും അവളെ പൊന്നു പോലെ നോക്കിക്കോളാമെന്നും അതുപോലെ തന്നെ കുടുംബത്തെ നോക്കിക്കോളാമെന്നും ഈ കു ഇനിയുള്ള കാര്യത്തിന് ഇനിയുള്ള കാലം അയ്യപ്പേട്ടനും കുടുംബത്തിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അത് കുടിക്കുന്ന കള്ളാണെങ്കിലും ഉണ്ണുന്ന ചോറാണെങ്കിലും ആ പെൺകുട്ടിയോട് നേരിട്ട് പറയണമെന്ന് കരുതിയതാ. നമ്മൾ കുടുംബത്തിൽ പറഞ്ഞവർക്ക് ഇതല്ലേ മര്യാദ എന്നും പറഞ്ഞുകൊണ്ട് രാധയോടുള്ള ഇഷ്ടം അയ്യപ്പേട്ടനോട് തുറന്ന് പറയാണ്. പൊന്നുപോലെ നോക്കിക്കൊള്ളാന്നൊരു വാക്കും. മാത്രമല്ല വിക്രം ചെയ്ത ചതിയും ഒക്കെ പറയുന്നുണ്ട്. വിക്രത്തെ ഞങ്ങൾക്കറിയാം, അയാൾ ചെയ്ത ചതിയും അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല, രാധയെ എനിക്ക് തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് സെന്റിയൊക്കെ അടിച്ച് സംസാരിക്കുക. നാളെ വീട്ടിൽ വന്ന് ഞാൻ രാധയെ പെണ്ണ് കാണാമെന്നൊക്കെ സമ്മതമല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും നീ അന്തസ്സുള്ളവനാ, എന്നോട് ചോദിക്കാനുള്ള മാന്യത നിനക്ക് തോന്നിയില്ലോ, നിന്നെ കാണാനായിട്ട് അവൾ നാളെ ഒരുങ്ങി നിൽക്കും എന്നൊരു വാക്കും കൊടുത്തിട്ടാണ് അയാൾ വന്നിരിക്കുന്നത്. അതാണ് അയാൾ ഈ രാധയോട് പറയുന്നത്.
രാധ ചോദിച്ചു, അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും അമ്മ അച്ഛൻ്റെ കൂടെ ചേർന്നു കേട്ടോ. പിന്നെ മക്കളുടെ കല്യാണക്കാര്യം ആരാടി തീരുമാനിക്കുക? ഏ ഓ ഇപ്പൊ അമ്മ അച്ഛൻ്റെ പക്ഷത്തായില്ലേ? അതെ, ഞങ്ങൾ പല പ്രശ്നങ്ങളുണ്ടാകും, പക്ഷെ നിന്റെ കല്യാണക്കാര്യത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാ. അയ്യപ്പേട്ട ചെറുക്കനെ കുറിച്ച് അന്വേഷിച്ചല്ലോ അല്ലേ? നല്ല ഒന്നാന്തരം തങ്കപ്പെട്ട സ്വഭാവം, നിനക്ക് മനസ്സിലാകും, ഇന്ന് തന്നെ മനസ്സിലാകും. അപ്പം മോളെ രാധേ എന്നും പറഞ്ഞുകൊണ്ട് രാധ പോകാൻ തുടങ്ങിയപ്പോൾ അമ്മ ഉപദേശിക്കുക, നിനക്ക് വിധിച്ചത് ആ ചെറുക്കനായിരിക്കുന്നത്. രാധ ദേഷ്യപ്പെട്ട് പോകാൻ തുടങ്ങുക. ആ സമയത്താണ് ഒരു ഓട്ടോ അങ്ങോട്ടേക്ക് വരുന്നത്. ഓട്ടോയിൽ നിന്ന് ചെറുക്കനും കൂട്ടരും ഇറങ്ങി വരികയാണ് കേട്ടോ. രാധ ഇവരെ കണ്ട് അന്തം വിട്ടുപോയി. രാധയ്ക്ക് മനസ്സിലായി ഇയാൾ ആ ഗുണ്ടയാണ് എന്ന്. എന്തായാലും ഇന്നത്തെ episode ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See you again. Thank you.